Hi friends, welcome to our channel Life Cycle. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഏറ്റവും പുതിയ അൾട്രോസുമായിട്ടാണ്. 2020-ലാണ് ടാറ്റ മോട്ടോഴ്സ് അൾട്രോസിനെ ആദ്യമായിട്ട് നിരത്തുകളിലെത്തിക്കുന്നത്. അന്ന് ഒരു ഹോട്ട് ഹാച്ചായിട്ടാണ് ടാറ്റ മോട്ടോഴ്സ് അൾട്രോസിനെ നിരത്തിലെത്തിച്ചത്. നീണ്ട 5 വർഷത്തിന് ശേഷം ടാറ്റ മോട്ടോഴ്സ് അൾട്രോസിലൊരു മിഡ് ഏജ് ഫേസ് ലിഫ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ഫേസ് ലിഫ്റ്റിലൂടെ altroz ഒന്നുകൂടിയും അഗ്രസീവായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും പുതിയ altroz വന്നപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നതെന്ന് വെച്ചാൽ ഫ്രണ്ട് പാടെ മാറിയിട്ടുണ്ട്. ഹെഡ് ലാമ്പിൻ്റെ ഡിസൈൻ മുഴുവനായിട്ടും മാറ്റി ഒരു LED head ലാമ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പഴയ അൾട്രോസിലുണ്ടായിരുന്ന വലിയ ഫോഗ് ലാമ്പ് മാറ്റിയിട്ട് ഉള്ളിലേക്ക് സ്കൂപ്പ് ചെയ്ത് വെച്ചിരുന്ന പോലെ ഒരു റെക്ടാങ്കുലർ ടൈപ്പ് ഫോഗ് ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഗ്രില്ലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രില്ലിൻ്റെ ഡിസൈനും ആകെ മാറിയിട്ടുണ്ട്. ഗ്രില്ലിൻ്റെ പാറ്റേണും മാറി. പിന്നെ എയർ ഡാമിനും ഗ്രില്ലിനും ഇടയിൽ ചെറിയൊരു ഗ്രില്ല് കൂടിയും ടാറ്റ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ടാറ്റയുടെ ഡിജിറ്റലായിട്ടുള്ളൊരു ലോഗോയും നമുക്ക് കാണാം. ഇനി അൾട്രോസിൻ്റെ വശങ്ങളുടെ ഡിസൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പഴയ അൾട്രോസിൽ ഇവിടെ ഉണ്ടായിരുന്ന ആ വലിയ വീലാർച്ചിൻ്റെ ഡിസൈൻ ഉണ്ടല്ലോ, ബൾജ് ചെയ്യുന്നത്, അത് മാറ്റിയിട്ട് കുറച്ചുകൂടി ഫ്ലാറ്റൻ ആക്കിയിട്ടുണ്ട്. പിന്നെ സൈഡ് പാനൽസിൻ്റെ ഡിസൈനും നല്ല രീതിയിൽ മാറ്റി. പിന്നെ ഫ്ലഷ് ഡോറുകൾ ടാറ്റ അൾട്രോസിൽ കൊണ്ടുവന്നു. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു മാറ്റമാണ് ഈ കാണുന്ന പിയാനോ ഫിനിഷിലുള്ള ഭാഗം എന്ന് പറയുന്നത്. പഴയ അൾട്രോസിൽ ഇത്തിരി കൂടി വലിയൊരു പിയാനോ ഫിനിഷിലുള്ള ഭാഗമായിരുന്നു. അത് മാറ്റിയപ്പോൾ തന്നെ അൾട്രോസിൻ്റെ സൈഡ് വ്യൂ ഒന്നുകൂടി ഭംഗിയായെന്ന് പറയാം. പിന്നെ 16 ഇഞ്ചിൻ്റെ അലോയ് വീലുകൾ ടാറ്റ അൾട്രോസിൽ കൊടുത്തിട്ടുണ്ട്. പിന്നീട് വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് ഈ സൈഡ് മിററുകളിലാണ്. പഴയ മോഡലിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു വലിയ മിററുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ 360 വ്യൂ ക്യാമറകളും കൊടുത്തിരിക്കുന്നു. ഇനി അൾട്രോസിൻ്റെ പുറകിലെ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ പഴയ മോഡലിന് തന്നെ സെയിം ടൈൽ ലൈറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലെ എലമെൻറ്റുകളുടെ ഡിസൈനുകളൊന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പ് എന്ന രീതിയിലുള്ള ഇൻഫിനിറ്റി ടൈൽ ലാമ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ട് ആ ഗ്ലാസിനും ടൈൽ ലാമ്പിൻ്റെ ആ സ്ട്രിപ്പിനും ഇടയിലായിട്ട് ഒരു റബ്ബർ ബീഡും കൂടിയും ടാറ്റ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ മോഡലിൽ ഓപ്പണായി കിടക്കുകയായിരുന്നു. പിന്നെ താഴെ ബമ്പറിലേക്ക് വന്നു കഴിഞ്ഞാൽ ബമ്പറിൻ്റെ ഡിസൈനും പാടെ മാറ്റിയിട്ടുണ്ട്. ബമ്പറിൽ ആ ബോഡി കളറിന് പകരം ബ്ലാക്ക് എലമെൻറ്റുകൾ ടാറ്റ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ പുറകിലെ ഡിസൈൻ എടുത്ത് പറയുമ്പോൾ പറയേണ്ട കാര്യമാണ്, അൾട്രോസിലാണ് ആദ്യമായിട്ട് ടാറ്റ അങ്ങനെ നീട്ടിപ്പിടിച്ച് വലിച്ച് എഴുതിയുള്ള ആ എഴുത്ത് കൊണ്ടുവന്നത്. അൾട്രോസിൽ നിന്ന് ഇങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് എഴുതിയേക്കണത്. പിന്നെ ഈ കാണുന്നത് ഈ വാഹനം ഒരു DCA ആണ്. അത് പല മോഡലുകളും പല പേരുകളാണ് പറയുന്നത്. DSG ഉണ്ട്, DCT ഉണ്ട്, അങ്ങനെ പല ബ്രാൻഡുകളും പല പേര് പറയുന്ന ആ DSG gear box ആണ് ടാറ്റ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ടാറ്റ ഇതിനെ DCA എന്ന് വിളിക്കുന്നതെന്ന് മാത്രം. അപ്പോൾ നമ്മൾ ഏറ്റവും പുതിയ അൾട്രോസിനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് 1.2 ലിറ്റർ petrol എഞ്ചിനാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതും DCA gear box ആണ് ഈ വാഹനത്തിൽ വരുന്നത്. ഈ altroz എന്ന വാഹനത്തിന് 3 ഫ്യൂൽ ഓപ്ഷനുകളാണ് വരുന്നത്: CNG, diesel, petrol. അപ്പോൾ CNGയിൽ മാനുവലുണ്ട്, AMT ഉണ്ട്. പെട്രോളിൽ മാനുവൽ, AMT, DCA എന്ന ഗിയർ ബോക്സ് ഉണ്ട്. ഡീസലിലേക്ക് വരുമ്പോൾ അതിൽ 5 സ്പീഡ് മാനുവൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓടിക്കുന്നത് പെട്രോളിൽ ടോപ്പ് എൻഡ് വരേണ്ട DCA gear ബോക്സുള്ള വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിൽ ടാറ്റ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ എക്സ്റ്റീരിയറിലെ കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ ഡാഷ്ബോർഡിൽ പാടെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് AC വെൻറ്റുകളുടെ കാര്യങ്ങൾ തൊട്ട് ഈ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റത്തിലായാലും മീറ്റർ ക്ലസ്റ്ററിലായാലും നല്ല രീതിയിൽ തന്നെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഡാഷ്ബോർഡിന്റെ ആ ഡ്യുവൽ ടോൺ കളർ തന്നെ ഈ വാഹനത്തിന് നല്ലൊരു പ്ലസന്റ് അറ്റ്മോസ്ഫിയർ ആണ് കൊടുക്കുന്നത്. പിന്നെ AC വെന്റുകളുടെ ഷേപ്പ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു 10.4 ഇഞ്ചിന്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൊടുത്തു. പിന്നെ താഴെയായിട്ട് ആ ഗ്ലോസി ഫിനിഷിൽ കാണുന്ന ഭാഗമാണ് ACയുടെ കൺട്രോളുകളൊക്കെ എന്ന് പറയുന്നത്. പിന്നെ AC കൺട്രോളുകളുടെ താഴെയായിട്ടൊരു വയർലെസ് ചാർജിങ് പാഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് മുകളിലായിട്ടൊരു 65 വാട്ട്സിന്റെ fast charging type A port കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോണോ ലാപ്ടോപ്പോ അങ്ങനെ എല്ലാ കാര്യങ്ങളും തന്നെ ഫാസ്റ്റ് ചാർജിങ് നടക്കാവുന്ന ഒരു പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പുറകിലേക്ക് വന്നു കഴിഞ്ഞാലും അവിടെ രണ്ട് AC വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. ആ AC വെന്റുകളുടെ താഴെയായിട്ട് ഈ 65 വാട്ട്സിന്റെ തന്നെ ഫാസ്റ്റ് ചാർജിങ്ങും പുറകിൽ കൊടുത്തിട്ടുണ്ട്.
ഒരു 10.4 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഒരുപാട് കണക്ടിവിറ്റി ഫീച്ചറുകളുണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും അങ്ങനെ വയർലെസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ടോപ്പ് സ്പെക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ ഒരു ഫുള്ളി ഡിജിറ്റൽ മീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ബ്ലൈൻഡ് സ്പോട്ട് അസിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ലെഫ്റ്റോ റൈറ്റോ ടേൺ ചെയ്യാൻ വേണ്ടി ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ ബ്ലൈൻഡ് സ്പോട്ടുകൾ കാണിച്ചു തരുന്നൊരു സംവിധാനം കൂടി ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഏറ്റവും പുതിയ അൾട്രോസിന്റെ സ്റ്റിയറിംഗ് വീലിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു റേഞ്ച് റോവർ ടച്ച് കാണാൻ പറ്റും കേട്ടോ. ഈ റേഞ്ച് റോവറിൽ കൊടുത്തിരിക്കുന്ന പോലെ ഔട്ടർ ഭാഗത്ത് നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു തീമും ഇന്നർ ഭാഗത്തേക്ക് വരുമ്പോൾ ലൈറ്റ് ആയിട്ടുള്ള തീമാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് വശങ്ങളായിട്ട് കൺട്രോളുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നടുവിലായിട്ട് ടാറ്റയുടെ ഇലുമിനേറ്റഡ് ലോഗോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് ആണ്.
പിന്നെ ടാറ്റയുടെ സസ്പെൻഷൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ് കേട്ടോ. ടാറ്റ ഓരോ വാഹനങ്ങൾ ഇറക്കുമ്പോഴും അതിൻ്റെ സസ്പെൻഷൻ കൂടുതലും മികച്ചതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നല്ല ഗട്ടറിൽ കൂടെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും വാഹനം പതിയെ ഉലയുന്നുണ്ടെങ്കിലും നമുക്ക് അധികം പ്രശ്നങ്ങളില്ലാത്ത രീതിയിലുള്ള കുഴി ചാടി അപ്പോൾ നമുക്കധികം പ്രശ്നങ്ങളില്ലാത്ത രീതിയിലുള്ള സസ്പെൻഷനാണ് ടാറ്റ കൊടുത്തിരിക്കുന്നത്. ഓരോ വാഹനങ്ങൾ വരുമ്പോഴും സസ്പെൻഷൻ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സീറ്റിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സീറ്റ് നല്ല സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബീജ് കളറുള്ള സീറ്റുകളാണ്, അത് ഫാബ്രിക് സീറ്റുകളാണ്. അതിന് തൈ സപ്പോർട്ടിനായിട്ട് ടാറ്റ ഇവിടെയായിട്ടൊരു തൈ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് റിയറിലും കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല രീതിയിൽ ഹഗ് ചെയ്യുന്ന സീറ്റുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ റിയർ സീറ്റിൻ്റെ കാര്യം പറയുമ്പോൾ റിയർ സീറ്റിൽ ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ പുറകിലുള്ള 3 പേർക്കും 3 പോയിന്റ് സീറ്റ് ബെൽറ്റും കൊടുത്തിട്ടുണ്ട്.
പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം ടാറ്റ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു സിംഗിൾ പെൻ സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൺട്രോളുകളൊക്കെ ഇവിടെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏറ്റവും പുതിയ altroz വന്നപ്പോൾ നമ്മുടെ സൺറൂഫിൻ്റെ ഇവിടെയായിട്ട് ഒരു എമർജൻസി കോൾ ഓപ്ഷനും SOS call ഓപ്ഷനൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡാഷ്ബോർഡിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറയാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു ആംബിയൻ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതൊരു പർപ്പിൾ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ഈ ബീജ് കളറും അതുപോലെ ബ്ലാക്ക് കളറുള്ള ഡാഷ്ബോർഡിലേക്ക് നല്ല രീതിയിൽ തന്നെ ഫിറ്റായിട്ട് നിൽക്കുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. പിന്നെ ടാറ്റയുടെ സ്റ്റിയറിംഗ് കൺട്രോളിൻ്റെ കാര്യം എടുത്ത് പറയണം കേട്ടോ. കൂടുതൽ ലൈറ്ററായിരിക്കാണ് സ്റ്റിയറിംഗ് കൺട്രോൾ എന്ന് പറയുന്നത്. ഇതിന് മുമ്പത്തെ മോഡലുകളിൽ കുറച്ച് ഇതായിരുന്നെങ്കിൽ ഓരോ മോഡൽ വരുമ്പോഴും ടാറ്റ സ്റ്റിയറിംഗ് കൺട്രോളും അതുപോലെ സസ്പെൻഷനും ഇമ്പ്രവൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ടാറ്റയുടെ DCA എന്ന് പറഞ്ഞ ഗിയർ ബോക്സുള്ള വാഹനമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വാഹനത്തിന് ടാറ്റ ഇവിടെയായിട്ട് പാഡിൽ ഷിഫ്റ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ പ്ലസും ലെഫ്റ്റ് സൈഡിൽ മൈനസ് മോഡുകളായിട്ട് നമുക്ക് പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഡൗൺ ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ മൈനസിലേക്ക് ഡൗൺ ഷിഫ്റ്റ് ചെയ്തും പോകാവുന്നതാണ്. അപ്പോൾ ഇത് കൂടുതൽ ഉപകാരപ്പെടുന്നത് നമുക്ക് ഹൈവേ ക്രൂസിങ്ങിലൊക്കെയാണ്. നമുക്ക് മാനുവൽ ഓടിക്കുന്നത് പോലെ തന്നെ ഒരു സ്പോർട്ടി ഫീൽ വെച്ചിട്ട് നമുക്ക് ഈ വാഹനം ഓടിക്കാൻ വേണ്ടി പാഡിൽ ഷിഫ്റ്റേഴ്സ് ഉപകാരപ്പെടും. പിന്നെ ടാറ്റയുടെ വാഹനങ്ങളിലെ ലോക്കിന് ചെറിയൊരു പ്രശ്നം നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ പറയുന്നുണ്ടായിരുന്നു. ലോക്കിന് ഈ സംഭവം മാത്രമേ ഉണ്ടായിരുന്നു ഇത്ര നാളും. പക്ഷേ ഇവിടെ ടാറ്റ ഒരു എക്സ്ട്രാ ലോക്ക് കൂടി വന്ന് കൊടുത്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് ഈ പിള്ളേരൊക്കെ, അതായത് കുട്ടികളൊക്കെ പെട്ടെന്ന് ഡോറ് തുറക്കണ ആ പരിപാടി ഉണ്ടല്ലോ, അത് നമുക്ക് ഇല്ലാതാക്കാൻ സാധിച്ചിട്ടുണ്ട് ടാറ്റ ഇതുവഴി. പിന്നെ അൾട്രോസിൻ്റെ റിയർ വ്യൂ മിറർ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് പഴയ മോഡലിൽ നിന്നും ഒരു വലിപ്പമുള്ള മോഡലായിട്ട് ടാറ്റ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഒരു SUVയിലൊക്കെ കൊടുക്കാവുന്ന രീതിയിലുള്ള വലിപ്പമാണ് ഈ മോഡലിൽ ടാറ്റ കൊടുത്തിരിക്കുന്നത്. നല്ല വിസിബിലിറ്റിയും നല്ല വലുപ്പമുള്ളൊരു റിയർ വ്യൂ മിററുകൾ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏറ്റവും പുതിയ altroz വന്നപ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിലും ടാറ്റ ഒരുപടി മുന്നിൽ വന്നിട്ടുണ്ട്. ആദ്യമേ ടാറ്റയ്ക്ക് അൾട്രോസിൽ 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് കിട്ടിയേക്കാണ്. അത് ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ടൊരു ഹാച്ച് ബാക്കിന് 5 സ്റ്റാർ റേറ്റിംഗ് ഗ്ലോബൽ എൻക്യാപ്പിൽ കിട്ടുന്നത് ഈ ടാറ്റ അൾട്രോസിലൂടെയാണ്. അപ്പോൾ ഈ അൾട്രോസിലെ ഒരു 6 എയർ ബാഗ് ടാറ്റ സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വാഹനത്തിൽ ഹിൽ ഹോൾഡ് കൺട്രോൾ എന്ന് പറയുന്ന സംവിധാനവും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, അത് EBD, ABS അങ്ങനെയുള്ള എല്ലാ സേഫ്റ്റി സംവിധാനങ്ങളും ടാറ്റ ഈ അൾട്രോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അൾട്രോസിൻ്റെ എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓടിക്കുന്നത് 1.2 ലിറ്റർ 3 സിലിണ്ടർ petrol എഞ്ചിനാണ്. അതൊരു 120 PS പവറും 110 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ ഇതിലൊരു diesel engine ഉണ്ട്. diesel എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 90 PS പവറും 270 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ CNG ഉണ്ട്. CNGക്ക് വരുമ്പോൾ കുറച്ച് പവർ ഡ്രോപ്പ് ഉണ്ട്. ഒരു 74 BHP പവറാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ 104 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് CNGയിൽ ഉണ്ടാകുന്നത്. പിന്നെ CNG വെഹിക്കിളിൻ്റെ ബൂട്ട് സ്പേസ് അധികം കാര്യമായിട്ട് കുറയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടാറ്റ ട്വിൻ സിലിണ്ടർ CNG കൊണ്ടുവന്നത് പിന്നെ അധികം കാര്യമായ രീതിയിലുള്ള ബൂട്ട് സ്പേസ് കുറഞ്ഞിട്ടില്ല. അപ്പോൾ CNG ഉള്ള വാഹനത്തിന് ഒരു തരി കുറവുണ്ട്. CNG അല്ലാത്ത വാഹനത്തിന് 345 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. ഇനി അൾട്രോസിൻ്റെ പ്രൈസിലേക്ക് വരുമ്പോൾ മാനുവൽ ബേസ് വേരിയൻറ്റിന് 6,89,000 രൂപയും DCA top end വേരിയൻറ്റിന് 11,49,000 രൂപയാണ് എക്സ് ഷോറൂം റേറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ അൾട്രോസിനെ റിവ്യൂവിനായിട്ട് തന്നിരിക്കുന്നത് പുഴയ്ക്കൽ പാടത്തുള്ള ഹൈസെൻസ് മോട്ടോഴ്സിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനോ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാനോ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ കോൺടാക്ട് നമ്പർ ഞാനിവിടെ താഴെ ചേർക്കാം. അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങളും അവർ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഏറ്റവും പുതിയ അൾട്രോസിൻ്റെ റിവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു പുതിയ വാഹനത്തിൻ്റെ റിവ്യൂ ആയിട്ട് കാണാം. ബൈ.